ചേച്ചി ഇന്നലെ വരുമ്പോൾ ഏട്ടൻ സ്വർണ്ണമാല കൊടുന്നു, കാണിച്ചു തരാൻ പറഞ്ഞു ചേച്ചിക്ക്. ഇതാ.
മോളെ കുറച്ച് വെള്ളം കുടിക്കാൻ എടുത്തു കൊടുന്നേ.
ശരി ചേച്ചിയെ.
സ്വർണ്ണമാല സ്വർണ്ണം തന്നെയാണോ മുക്കുപണ്ടാണോ? ഇനി എന്തെല്ലാം പവറ് കാണണം. സ്വർണം തന്നെയാണ്, നല്ല ഭംഗിയുണ്ടെന്നൊന്നും പറയണ്ട, പറഞ്ഞാൽ നിലത്ത് നിൽക്കില്ല, മേലേക്ക് പൊന്തും. ഓ, ഉമ്പക്കൊരാണൊരുത്തുണ്ട്, എന്താ കാര്യമുള്ളത്. വീടാണെങ്കിൽ ചെറിയ വീടാണ്, എന്നാലും സ്വർണം ഇട്ട് നടക്കുന്നുണ്ട് പവറും കാണിച്ചിട്ട്. ഇവിടെയാണൊരു മുക്കുപണ്ടം. ഏത് കാലത്താണ് ഇത് മാറുക? ആ മോളെ നല്ല ഭംഗിയൊക്കെ ഉണ്ട് കേട്ടാ. നല്ല ഇത് മുക്കുപണ്ടാണോ? ഇതിൽ കൂടുതൽ ചെമ്പാ തോന്നണു, ഇത് സ്വർണ്ണമാണോ തോന്നണില്ല. ഇത് കൂടുതൽ ചെമ്പാണ്, സ്വർണത്തിന് മുകളിൽ ഇങ്ങനെ പൂശിയിട്ടേ ഉള്ളൂ. സ്വർണ്ണമാണെന്ന് തോന്നിപ്പിക്കുകയാണ്. ഞാൻ ആ ചെക്കൻ പറ്റിച്ചതാണോ? എന്തോ സ്വർണ്ണമാണ്. ഇതാ വെച്ചോ. ആ ആ ആ ആ
ആ ആ ആ എങ്ങട്ടാടി പോണ്? ഇവിടെ ഇരിക്കി.
രാധേച്ചി വല്ലതും അറിഞ്ഞ ആ പെണ്ണ് ഒരു സ്വർണ്ണമാല എടുത്തിട്ടുണ്ട് ആ ജയ. എന്താ അവളൊരു പവറും നിലയും കാണുന്നെ വേണം. ഇങ്ങനെ നോക്കിയിരുന്നോ, അതെന്തോ ചുറ്റി കൂടിയെന്നോ അങ്ങനെയൊക്കെ പറഞ്ഞ് കേൾക്കാണ്ട്. എന്തോ ഒരു പവറും നിലയാണേ, കാണുന്നെ വേണം. നമ്മുടെ വീട്ടിലൊക്കെ അല്ലേ ഒരു ആണുങ്ങൾ, എന്താ കാര്യമുള്ളത്. പവറും നിലയും കാണുന്നെ വേണം. വല്ല പണയം വെക്കുകയോ വിൽക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിഞ്ഞൊരു സമാധാനം ഉണ്ടായിരുന്നു. ഇനി എന്നാണാവോ ആ പെണ്ണ് വിൽക്കും പണയം വെക്കുകയോ ചെയ്യുക. എന്നാൽ പിന്നെ ഒരു സമാധാനമായിട്ടിരിക്കായിരുന്നു. ഇനി ആ പവർ കാണുന്നെ വേണം.
പോയാ? ഇങ്ങനത്തെ ഒരു കുനിറ്റ് പിടിച്ച സാധനത്തിനെ ലോകത്തെ കാണൂല.